ഹലോ ഓൾ, അപ്പോൾ ഞങ്ങളിന്ന് വാഗമണ്ണ് പോവാണ്. അതായത് വാഗമണ്ണ് എത്താറായി. ഞങ്ങൾ പകുതി എത്തി. വീട്ടിൽ നിന്നൊരു ഒമ്പതര ആയപ്പോൾ ഇറങ്ങിയതാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഒരു ലോങ് ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, കുറച്ച് ദൂരത്തേക്ക് പോകുന്ന.
Turn right.
സോ ഞങ്ങൾ ആദ്യത്തെ പൈൻ വാലി കണ്ടു, അടിപൊളിയായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് തവണ വാഗമണ്ണ് വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇപ്രാവശ്യം നോക്കിയത് ഇതുവരെ വരാത്ത സ്പോട്ടുകൾ കവർ ചെയ്യാനായിരുന്നു.
Vagamon pine forest.
പൈൻ വാലി ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു.
Hi
അതുകൊണ്ട് പൈൻ വാലി കണ്ടു, അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ എല്ലാവരും പറയുന്നു പൈൻ വാലിയിലൊന്നും ഇല്ലയെന്ന്.
കൊടുക്കും ഫ്രെയിം ചെയ്ത്. ഞാൻ
ഇതുണ്ട്, അതുപോലെ ഫോട്ടോ എടുത്ത് കൊടുക്കും. അപ്പോൾ അതിന് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് അവർ ചോദിച്ചത്, ഫോട്ടോ എടുത്ത് നമുക്ക് ഫ്രെയിം ചെയ്ത് തരും. സോ ഞങ്ങളതൊന്നും നോക്കിയില്ല, ഞങ്ങൾ ജസ്റ്റ് പൈൻ വാലിയൊക്കെ എൻജോയ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ അഡ്വഞ്ചർ പാർക്കിൻ്റെ അങ്ങോട്ടാണ് പോയത്.
സ്പീഡിലല്ലേ പോകുന്നേ, നല്ല രസമുണ്ട്.
സോ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അവിടെ റൈഡ് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കര കോടയായിരുന്നു പോകുന്ന വഴിക്കെല്ലാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രസമായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിലെത്തി. അവിടുന്ന് ഞങ്ങൾ ആദ്യം കയറിയത് പിള്ളേരുടെ സ്ഥലത്തായിരുന്നു. ഞങ്ങൾക്കത് മാറിപ്പോയി ആദ്യം കയറിയപ്പോൾ. അത് മുഴുവൻ പിള്ളേർക്കുള്ള റൈഡുകളായിരുന്നു.
ഇതൊക്കെ പിള്ളേർക്കുള്ളതാന്ന് തോന്നുന്നു, പിള്ളേർക്കുള്ള കുറേ പരിപാടികളാണ് അല്ലേ?
കുറേ ഈ താഴെ നിന്ന് മോ മോ മുകളിൽ നിന്ന് താഴോട്ട് നിരങ്ങി വരുന്ന റൈഡുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു.
വാ,
അത് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ എല്ലാം ഒന്ന് കറങ്ങി തിരിഞ്ഞ് കണ്ടു. എല്ലാവരും ഒന്ന് റേറ്റൊക്കെ നോക്കി, അവിടെ എത്രയാണ് റേറ്റ് എന്നൊക്കെ ജസ്റ്റ് ഞങ്ങൾ നോക്കി. അത്യാവശ്യം കുഴപ്പമില്ല, നമ്മൾ അഡൾട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിലക്കുറവുണ്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് വന്നത് ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ്.
ഇതുണ്ട്, അതാ ഗ്ലാസ് ബ്രിഡ്ജ്
അത് അഡ്വഞ്ചർ അഡ്വഞ്ചർ പാർക്കിൻ്റെ ഒരു സൈഡായിട്ടാണ്.
ഇവിടെ.
അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾ എന്നിട്ട് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ സിപ്പ് ലൈനിങ്ങിനുള്ള ടിക്കറ്റും എടുത്തു, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിനുള്ള ടിക്കറ്റ് എടുത്തു.
മറ്റേ മൂണിലൊക്കെ സൈക്കിൾ ഓട്ടുന്നില്ലേ?
ഇത് സൈക്ലിംഗ് ആണ്, അത് ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട.
ഏ ഏ ഏ
അപ്പോൾ ഞങ്ങളിപ്പം അവിടുന്ന് ഇതേ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ, അതാ ഗ്ലാസ് ബ്രിഡ്ജ്.
ആ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഫ്രണ്ടിൽ. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ എത്തി.
നിങ്ങൾ ഇരിക്കോളൂ.
കുഴപ്പമില്ല, കണ്ടിട്ട് നല്ല രസമുണ്ട്. പക്ഷേ അകത്തോട്ട് കയറിയാലേ അറിയത്തുള്ളൂ. ഞങ്ങൾ ക്യൂ ഒക്കെ നിൽക്കുവാണ്. നമ്മൾ ചെരുപ്പ് ഊരണം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണേൽ.
പൊക്കോ.
ഇതാണ് അവൻ്റെ മോളിൽ നിന്നുള്ള വ്യൂ. നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
മിനിറ്റ്, ആ പൊക്കോ.
പക്ഷെ നമ്മൾ അടുത്തോട്ട് അകത്ത് അതിൻ്റെ അറ്റത്തോട്ട് പോകും തോറും നമുക്ക് പേടിയായി വരും.
ടു സീറോ പോയിന്റ് സിക്സ് ആണോ?
കാരണം ഇതിന് ചെറിയൊരു വൈബ്രേഷൻ പോലെ നമുക്ക് തോന്നും. ജസ്റ്റ് നമ്മളൊന്ന് സ്പീഡ് നടക്കുമ്പോഴത്തേനും ഇത് കുലുങ്ങുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. പിന്നെ ഇതിൻ്റെ സൈഡിലോട്ടും താഴോട്ടുമുള്ള വ്യൂ അടിപൊളിയാണ്. സൈഡിലോട്ടുള്ളൊരു വ്യൂ ഉണ്ട്, നല്ല രസമാണ്.
പൊട്ടിയാ പോയി.
നല്ല മഞ്ഞും ഒക്കെയുണ്ട്. നമുക്കവിടെ കുറേ പാറക്കെട്ടുകളും മരങ്ങളും ഒക്കെ കാണാൻ പറ്റും. താഴോട്ട് നോക്കിയാലും നല്ല രസമാണ്.
ഇങ്ങോട്ട് നോക്കിയാ നല്ല സീനറി. ഇത് കണ്ടോ?
അതുകൊണ്ട് ഞങ്ങളിതെല്ലാം കണ്ടു. എന്നിട്ടിതാ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അറ്റത്തോട്ട് നടക്കുകയാണ്.
ഈ സൈഡ് കണ്ടോ, നല്ല രസമില്ലേ?
അറ്റത്ത് പേടിയാണ്, എൻ്റെ അമ്മയൊന്നും വന്നില്ല അറ്റത്തോട്ട്, അതുപോലെ പേടിയായിരുന്നു. അമ്മ അവിടെ കമ്പിയിൽ പിടിച്ച് നിൽക്കുമായിരുന്നു. ഞങ്ങൾ മാത്രമേ അറ്റത്തോട്ട് പോയുള്ളൂ.
ഇല്ലെന്ന്,
കണ്ടോ, മുഴുവൻ കോട കയറിയിരിക്കുകയാണ്, മൊത്തം മഞ്ഞാണ്.
നല്ല രസമുണ്ട്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടല്ലേ?
എടി ആച്ചേ, അവർ ഫോട്ടോ എടുക്കുവാണേ.
ഞാൻ അങ്ങോട്ട് പോണില്ല. നമ്മുടെ സമയം അവസാനിച്ചോണ്ടിരിക്കല്ലേ കൈ. ബാ, നമുക്ക് പോവാം. എന്താ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
ആ, എടാ, വേണമെങ്കിൽ രണ്ട്
ഞങ്ങളിതേ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടു. അത് കഴിഞ്ഞ് പോകാൻ പോകുന്നതാണ് സിപ്പ് ലൈനിങ്. ഇരുന്നൂറ്റി അമ്പത് രൂപ എങ്ങാണ്ടാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് സിപ്പ് ലൈനിങ്ങിൽ. കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ടാണ്. എന്നിട്ട് ഞങ്ങളിത് ഹെൽമെറ്റ് ഉണ്ട്, നമുക്ക് നല്ല സേഫ്റ്റിയാണ്. അപ്പോൾ കയറാൻ പോവാണ് ഞങ്ങൾ. ആദ്യം എൻ്റെ കസിനാണ് കയറുന്നത്. അപ്പോൾ അവന് ഹെൽമെറ്റ് ഇട്ടിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. എല്ലാം അവർ തന്നെ ചെയ്ത് നമുക്ക് തരും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി, കാലൊക്കെ പൊക്കി കൊടുത്താൽ മതി, അവർ തന്നെ എല്ലാം ചെയ്ത് തരും. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
സ്പീഡിലല്ലേ പോകുന്നേ, നല്ല രസമുണ്ട്.
ഇവിടുന്ന് ഞങ്ങൾ പോകാൻ പോകുന്ന ഒരു കോയി ഫിഷിൻ്റെ കുളത്തിലോട്ടാണ്. ഇതാണ് നിങ്ങൾ ഈ കാണുന്ന കോയി ഫിഷിൻ്റെ കുളം. നല്ല രസമായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കോയി ഫിഷിൻ്റെ കുളത്തിൽ. നമുക്കവർ കുറച്ച് ഫുഡ് തരും. ഒരു നൂറ് രൂപയാണ് നമുക്കിതിൻ്റെ എൻട്രി വരുന്നത്.
പാപ്പന്തി ഇച്ചിരി
കോയി ഫിഷിൻ്റെ കുളത്തിലോട്ട് നൂറ് രൂപ. ഈ ഒരു പരിപാടി ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഇതൊരു ടൂറിസ്റ്റ് വില്ലേജാണ്. ഈ ടൂറിസ്റ്റ് വില്ലേജിലോട്ടുള്ള എൻട്രി ഫീസും അമ്പത് രൂപ എങ്ങാണ്ട് കൊടുക്കണം. സോ നമ്മൾ അതിനെ മേടിച്ച് നമുക്ക് ആ ഒരു ഡപ്പ നിറയെ തീറ്റയുണ്ട്, നമുക്കത് കോയി ഫിഷിന് കൊടുക്കാം. അതെല്ലാം കൂടെ നമ്മുടെ കയ്യിലോട്ട് അരച്ച് കയറും. നല്ല രസമാണ്. അത് മസ്റ്റ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
നല്ല രസമുണ്ട്.
നമ്മളെ കൊട്ടവഞ്ചിയിലാണ് കൊണ്ടുവന്നത്.
ഇങ്ങോട്ട് ദൂരെ മീനാണ്
ഒരു ചേട്ടനുണ്ട് കൊണ്ടുപോകാൻ.
അയ്യോ ഉമ്മ.
ഇതുണ്ടോടി.
ചില നല്ല മുള്ളുണ്ട് കേട്ടോ, കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ നമ്മുടെ സൈഡിൽ മാത്രമേ കാണുന്നുള്ളൂ, പക്ഷെ എല്ലാ സൈഡിലും കൂടെ നോക്കി ഇഷ്ടം പോലെ.
അരുണ, നീ കാലിന് ആയിരിക്കും ചേട്ടാ അരുണേ.
വ്ളോഗ് ചെയ്യണോ നിങ്ങള്?
എടാ അരുണ, ആ ക്യാമറ ഒന്ന് മാറ്റി സെക്കൻഡ്. എന്ത് പൊളിയാ.
മീനുകളുണ്ട് ചെറുതൊക്കെ. ഇച്ചിരി.